Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
നന്നമ്പ്രയിൽ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ ചർച്ച സജീവം. നന്നമ്പ്ര പഞ്ചായത്തിൽ UDFന് ഭൂരിപക്ഷം ലഭിച്ചതിനാൽ പ്രസിഡന്റ് പദവിയിലേക്കുള്ള ചർച്ചകൾ സജീവമായി. 24 അംഗ ഭരണസമിതിയിൽ UDFന് 18 സീറ്റുകളാണ് ലഭിച്ചത്. ഇതിൽ ലീഗിന് 13 സീറ്റും കോൺഗ്രസിന് 4 സീറ്റുമാണ് ലഭിച്ചത്. ഒരു സീറ്റ് വെൽഫെയർ പാർട്ടിക്കുമുണ്ട്. LDFന് 4 അംഗങ്ങളാണുള്ളത്. കൂടാതെ 2 ലീഗ് വിമതന്മാരുമുണ്ട്. 17-ാം വാർഡിൽ നിന്ന് വിജയിച്ച pachayi മൊയ്തീൻകുട്ടിയുടെ പേരാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മുഖ്യമായും പരിഗണനയിലുള്ളത്. റിട്ടയർഡ് അധ്യാപകനായ ഇദ്ദേഹം ജനകീയാസൂത്രണ സമയത്തെല്ലാം പഞ്ചായത്തിന്റെ വികസന പദ്ധതികൾക്ക് നേതൃത്വം നൽകിയ ആളാണ്. BJP ജയിച്ചിരുന്ന സീറ്റിലാണ് വിജയിച്ചത്. 316 വോട്ട് ഭൂരിപക്ഷത്തിനാണ് വാർഡ് തിരിച്ചുപിടിച്ചത്. മുൻ മണ്ഡലം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി കൂടിയായ ഇദ്ദേഹത്തെയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. പഞ്ചായത്തിൽ ഇതുവരെ പ്രാദേശികമായ തലത്തിലായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നത്. ഇത്തരത്തിൽ പരിഗണിക്കുകയാണെങ്കിൽ കുണ്ടൂരിൽ നിന്നുള്ള അംഗത്തിനാണ് അവസരം. cherumukk പ്രദേശത്തായിരുന്നു അവസരമെങ്കിലും അവിടെ ജനറൽ വാർഡ് ലീഗിന് ഇല്ലാത്തതിനാൽ വനിതാ അംഗങ്ങളാണുള്ളത്. അതേസമയം പ്രാദേശികമായി ഇനി വീതം വെക്കരുതെന്നും മികച്ച യോഗ്യതയുള്ളവരെ സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്നും പാർട്ടിയിൽ ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഇത്തരത്തിൽ തീരുമാനിച്ചാൽ മൊയ്തീൻകുട്ടി പ്രസിഡന്റാകും. ലീഗിന് മൊയ്തീൻകുട്ടിയെ കൂടാതെ കുണ്ടൂരിൽ നിന്ന് EP Shoukath Ali, വെള്ളിയാമ്പുറത്തുനിന്ന് പഞ്ചായത്ത് league joint secretary Panayathil Jafar, Kodinhi തിരുത്തിയിൽ നിന്നുള്ള മറ്റത്ത അബ്ദുൾ റഷീദ് എന്നിവരാണ് പുരുഷ അംഗങ്ങളുള്ളത്. വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിന് ആയിരുന്നെങ്കിലും വനിതകളാരും വിജയിക്കാത്തതിനാൽ ആ പദവി ലീഗ് തന്നെ ഏറ്റെടുക്കും. പകരം സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനം നൽകിയേക്കും. News desk, Tirurangadi today.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.